ഇന്ന് പ്രമേഹം പോലെ തന്നെ മിക്കവരിലും കണ്ടുവരുന്ന ജീവിതശൈലീ രോഗമാണ് ബി പി. ഉയർന്ന ബി പി മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകളുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഇത് ഹൃദയാഘാതത്തിലേക്കും അതുപോലെ മറ്റു പല ആരോഗ്യ പ്രശ്നത്തിലേക്കും നയിക്കുന്നുണ്ട്. അതിനാൽ രക്തസമ്മർദ്ദം കുറയ്ക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനായി നമുക്ക് വീട്ടിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഉയർന്ന രക്തസമ്മർദ്ദം എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്? സാധാരണഗതിയിൽ ഒരു സാധാരണ വ്യക്തിയിൽ കാണപ്പെടുന്ന രക്തസമ്മർദ്ദ നിരക്ക് നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി ആണ്. എന്നാൽ ഇത് നൂറ്റി മുപ്പത് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് ബാർ തൊണ്ണൂറ് എം എം എച്ച് ജിയേക്കാൾ അമിതമാകുമ്പോഴാണ് ഇതിനെ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ളവർ നല്ല പോലെ ആരോഗ്യശീലങ്ങൾ പിന്തുടരേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യകരമായ ജീവിതശൈലിയും അതുപോലെ മരുന്നും കൊണ്ടാണ് പലരും ഇതിനെ നിയന്ത്രിച്ച് നിർത്തുന്നത്. എന്നാൽ നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദത്തെ നാച്ചുറലായി നിയന്ത്രിച്ച് നിലനിർത്താവുന്നതാണ്. വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ബി പി ഉണ്ടെങ്കിലും വരാതിരിക്കുവാനും വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിനായി ജിമ്മിലൊന്നും പോകണമെന്നില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് നന്നായി വിയർക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിച്ച് നിർത്തുവാനും സഹായിക്കും. ഇതിനായി വാമപ്പ്, അതുപോലെ വാക്കിംഗ്, ജോഗിംഗ് എന്നിവ ചെയ്യുന്നത് നല്ലതാണ്. രാവിലെ തന്നെ ചെയ്താൽ അന്നത്തെ ദിവസം മൊത്തത്തിൽ ഊർജം ലഭിക്കുന്നതിന് സഹായിക്കും. അതുപോലെ ഡയറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നിങ്ങളുടെ ആഹാരത്തിൽ പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നല്ല പോലെ പഴങ്ങൾ കഴിക്കുന്നതും വളരെ നല്ലതാണ്. മദ്യപിക്കുന്ന ശീലമുള്ളവർ അത് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. കോൾഡ് പ്രോസസ്ഡ് ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മീൻ, മീൻ ഗുളിക എന്നിവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മൈദ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ആഹാരങ്ങൾ, അതായത് പൊറോട്ട, ബ്രെഡ് ഐറ്റംസ് തുടങ്ങിയവ പരമാവധി ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. അമിതമായി എണ്ണ അടങ്ങിയ ആഹാരങ്ങൾ പരമാവധി ഒഴിവാക്കിയാൽ തന്നെ നിങ്ങളുടെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ഹൈഡ്രോതെറാപ്പി ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്താണ് ഹൈഡ്രോതെറാപ്പി? പെട്ടെന്ന് ബി പി കൂടിയാൽ ഇതിനെ നിയന്ത്രിക്കുന്നതിനായി ചെയ്യാൻ സാധിക്കുന്ന തെറാപ്പിയാണ് ഹൈഡ്രോതെറാപ്പി. ബി പി കൂടുന്ന അവസരത്തിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് തലയിൽ കൂടി ഐസ് അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം ഒഴിക്കുന്നത് ബി പിയെ നിയന്ത്രിക്കാൻ സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ല പോലെ ഉറക്കം ലഭിക്കുന്നത് നമ്മളുടെ പകുതി അസുഖത്തെ കുറയ്ക്കും. പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും ബി പി കുറയ്ക്കുവാനും ഇത് സഹായിക്കും. അതിനാൽ നല്ല ഉറക്കം സ്വന്തമാക്കാനുള്ള മാർഗങ്ങൾ ശീലിക്കാവുന്നതാണ്.
Blood pressure അഥവാ രക്തസമ്മർദ്ദം ഒരു ജീവിതശൈലി രോഗമാണ്. രക്തസമ്മർദ്ദം കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. അസുഖത്തെ തെല്ലും പരിഗണിക്കാതിരുന്നാൽ ചിലപ്പോൾ ജീവൻ പോലും നഷ്ടമാവുന്ന തരത്തിൽ ഗുരുതരമാകാം. ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങി വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കാൻ ബ്ലഡ് പ്രഷർ കാരണമാകാറുണ്ട്. ചിട്ടയായ ജീവിതശൈലി, സമീകൃത ആഹാരം, വ്യായാമം എന്നിവയിലൂടെ രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ നിയന്ത്രണത്തിലാക്കാൻ സാധിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്ന പതിനൊന്ന് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ചെറുനാരങ്ങ, ഓറഞ്ച് തുടങ്ങിയവ, മത്തങ്ങ വിത്തുകൾ, chia seeds, strawberry, blueberry പോലുള്ള ബെറി പഴങ്ങൾ, പിസ്ത, തൈര്, ബീട്രൂട്ട്, ബ്രൊക്കോളി, ചീര, ഇലവർഗ്ഗങ്ങൾ, ക്യാരറ്റ്, തക്കാളി തുടങ്ങിയവ. നല്ലതുപോലെ കൊഴുപ്പടങ്ങിയ മീനുകൾ കഴിക്കുന്നതും ബി പി നിയന്ത്രിക്കാൻ സഹായിക്കും. ഇവയിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് ഇതിന് സഹായകമാകുന്നത്. Omega three fatty acid B P കുറയ്ക്കുന്നത് സഹായകമാകുമെന്ന് പല പഠനങ്ങളും മുമ്പേ വിലയിരുത്തിയിട്ടുള്ളതാണ്. ഇലക്കറികൾ നമ്മുടെ നാട്ടിൽ വ്യാപകമായി ലഭിക്കുന്ന വിഭവങ്ങളാണ് ഇലക്കറികൾ. മുരിങ്ങ, ചീര തുടങ്ങിയവ. ഇതും ബി പി നിയന്ത്രിക്കുന്നതിനായി ഡയറ്റിൽ പതിവായി ഉൾപ്പെടുത്താവുന്നതാണ്. ഇലക്കറികളിലുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാണ് ബി പി നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നത്. നട്ട്സ്, സീഡ്സ് തുടങ്ങിയവയും ബി പി കുറയ്ക്കാൻ സഹായിക്കും. മത്തൻകുരു, flax seed, chia seed, walnut, ബദാം, പിസ്ത എന്നിങ്ങനെയുള്ള നട്ട്സും സീഡ്സുമെല്ലാം ദിവസവും ഒരൽപ്പം കഴിക്കുന്നത് ബി പി നിയന്ത്രിക്കാൻ നല്ലതാണ്. നട്ട്സിലും സീഡ്സിലുമെല്ലാമുള്ള ഫൈബർ, ആർജിനൈൻ പോലുള്ള പോഷകങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. പരിപ്പ് വർഗ്ഗങ്ങൾ, പരിപ്പ്, ബീൻസ്, കടല പോലുള്ള പരിപ്പ് പയർ വർഗ്ഗങ്ങളെല്ലാം മിതമായ അളവിൽ ദിവസവും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇവയിലുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയാണ് ബി പി കുറയ്ക്കുന്നതിന് സഹായിക്കുന്നത്. ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവ മിക്കവർക്കും ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ് ക്യാരറ്റ്. സാലഡായും കറികളിൽ ചേർത്തും തോരനാക്കിയുമെല്ലാം ക്യാരറ്റ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ബീട്രൂട്ടും. ഇതിലുള്ള ചില കോമ്പൗണ്ടുകൾ ബി പി കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. Herbs and spices. Herbs and spices എന്ന് പറയുമ്പോൾ നമ്മൾ ദിവസവും അടുക്കളയിൽ ഉപയോഗിക്കുന്ന പലതും ഇതിലുൾപ്പെടും. കുരുമുളക്, വെളുത്തുള്ളി, ജീരകം, കറുവപ്പട്ട, ഏലക്ക, ഇഞ്ചി, ഒറിഗാനോ, ബേസിൽ എല്ലാം ഇത്തരത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ബി പി നിയന്ത്രിക്കുന്നതിന് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ തീർച്ചയായും ഒഴിവാക്കണം. അവ ഒഴിവാക്കാതെ ഇപ്പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ ദിവസവും എന്തെങ്കിലും വ്യായാമവും ബി പി ഉള്ളവർ ചെയ്യണം. സ്ട്രെസ് ഇല്ലാത്ത അന്തരീക്ഷത്തിൽ ജീവിക്കണം. ഡയറ്റിനൊപ്പം ഇങ്ങനെ ചിലത് കൂടി കരുതിയാലേ ബി പി കുറയ്ക്കാൻ എളുപ്പമാകൂ. അല്പമൊരു കരുതലുണ്ടെങ്കിൽ ബി പി നിയന്ത്രിച്ച് മുന്നോട്ടു പോകാൻ ഒരു പ്രയാസവുമില്ല.
ബി പി ഉള്ളവർ ഡയറ്റിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഉപ്പ് കുറയ്ക്കേണ്ടത്. ഒരു ദിവസം അനുവദനീയമായ ഉപ്പ് ഒരു ടീസ്പൂണാണ്, അതായത് അഞ്ച് ഗ്രാം. ഒരു ഗ്രാം ഉപ്പിൽ നാനൂറ് മില്ലിഗ്രാം സോഡിയമാണ് അടങ്ങിയിരിക്കുന്നത്. ഒരു ദിവസം രണ്ടായിരം മില്ലിഗ്രാമിൽ കൂടുതൽ സോഡിയം ഉള്ളിലെത്തരുത്. ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ മാത്രം രക്തസമ്മർദ്ദം ആറ് മില്ലിമീറ്റർ കുറയ്ക്കാൻ സാധിക്കും. പലപ്പോഴും ഹൈപ്പർ ടെൻഷൻ്റെ ചികിത്സ പരാജയപ്പെടുന്നത് ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കാത്തത് മൂലമാണ്. അച്ചാറുകൾ, ഉണക്കമീൻ, പപ്പടം, ചിപ്സ്, ചോറിലും കഞ്ഞിയിലും ഉപ്പൊഴിച്ച് കഴിക്കുക തുടങ്ങിയവ ഒഴിവാക്കണം. പുകവലി വേണ്ട. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കും. രക്തധമനികളുടെ ജരാവസ്ഥയ്ക്കും രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും പുകവലി ഇടയാക്കാം. പുകവലി നിർത്തുന്നതിലൂടെ മാത്രം രക്തസമ്മർദ്ദം പത്ത് എം എം വരെ കുറയ്ക്കാൻ സാധിക്കും. മദ്യപാനവും ഒഴിവാക്കണം. മദ്യം ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ മാത്രം നാല് എം എം പ്രഷർ കുറയ്ക്കാനാകും. അമിതമായ മദ്യം ഉപയോഗം ഹൃദയാരോഗ്യത്തെ ദുർബലമാക്കും. മാനസിക പിരിമുറുക്കം
കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ബ്ലഡ് പ്രഷർ ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.